നമസ്കാരം. ദുബായിലൊക്കെ വ്യാജ മസാജ് പാർലറുകൾ നിരവധിയാണ്. ഇത്തരം സ്ഥലങ്ങളിൽ പോയി തട്ടിപ്പിനിരയാകുന്ന സാഹചര്യങ്ങളും നിരവധിയായി വർദ്ധിക്കുകയാണ്. സാമൂഹിക മാധ്യമങ്ങളിലെ പരസ്യങ്ങൾ കണ്ട സുഖചികിത്സയ്ക്ക് പോയവർ തട്ടിപ്പിനിരയാകുന്ന സാഹചര്യത്തിൽ വ്യാജ മസാജ് പാർലറുകൾക്കെതിരെ നടപടി കടുപ്പിക്കുകയാണ്. മസാജ് പാർലറുകളുടെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിലും വാഹനങ്ങളിലും നിരത്തുകളിലും പരസ്യം നടത്തുന്നവർ പിടിയിലാകും. വ്യാജ സെന്ററുകളിൽ എത്തുന്നവർ പിടിച്ചുപറിക്കും മോഷണത്തിനും ഇരയാകുന്നതായി റിപ്പോർട്ടുകൾ വരുന്ന സാഹചര്യത്തിലാണ് നടപടി കർശനമാക്കുന്നത്. ബാങ്ക് കാർഡ് തട്ടിയെടുത്ത് 1.5 ലക്ഷം ദർഹം വരെ കവർന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരുന്നു. നഗ്ന ദൃശ്യങ്ങൾ പകർത്തി പണം തട്ടുന്ന രീതിയും നിലനിൽപ്പുണ്ട്. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തിയ മസാജ് സെന്ററിലെ 6 പേരെ കഴിഞ്ഞ ദിവസം പോലീസ് പിടികൂടിയിരുന്നു. ഇവർക്ക് 1.5 ലക്ഷം ദർഹം പിഴയും 3 വർഷം തടവും വിധിച്ചിരുന്നു. നിരത്തുകളിൽ കാർഡുകൾ വിതറി ക്ലയൻസിനെ എടുക്കുന്ന നിരവധി മസാജ് പാർലറുകളുമുണ്ട്. ഇത്തരത്തിൽ നിരത്തിൽ കാർഡുകൾ വിതറുന്നവർക്കെതിരെയും പോലീസ് നടപടി കടുപ്പിക്കും. ഇത്തരം പരസ്യങ്ങൾ രാജ്യത്തിന്റെ വാണിജ്യ വ്യാപാര നിയമത്തിന് എതിരാണ് എന്നും അധികൃതർ പറയുന്നു. അനുമതി കൂടാതെ മസാജ് സെന്ററുകൾ തുറക്കുന്നതും അതിനായി പരസ്യം ചെയ്യുന്നതും തടവും പിഴയും ലഭിക്കുന്ന കുറ്റകൃത്യമാണ്. നിയമവിരുദ്ധമായി പ്രവർത്തിക്കുന്ന മസാജ് സെന്ററുകളുടെ ഫോൺ നമ്പറുകൾ മരവിപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അധികൃതർ. പൊതുനിരത്തുകളിൽ വിതറിയ കാർഡുകളിലെ ടെലിഫോൺ നമ്പറുകൾ മരവിപ്പിച്ചിട്ടുമുണ്ട്. അനധികൃത ഉഴിച്ചിൽ കേന്ദ്രം കണ്ടെത്തുന്നതിന്റെ ഭാഗമായി 218 ഫ്ളാറ്റുകളിൽ പോലീസ് പരിശോധനയും നടത്തിവരുന്നുണ്ട്. 2025 പേരെ ഇതിനോടകം പിടികൂടിയിട്ടുണ്ട്. ഇതിൽ സദാചാര വിരുദ്ധ പ്രവൃത്തികൾക്കാണ് 1643 പേർ പിടിയിലായത്.